കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ആഴ്ചയിലെ സന്ദേശത്തിലേക്ക് കടക്കുവാനായിട്ട് ദൈവസന്നിധിയിൽ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി സങ്കീർത്തന പുസ്തകങ്ങൾ 55-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യം ഞാൻ വായിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ ആഴ്ചയിലെ സന്ദേശത്തിനായി സങ്കീർത്തനങ്ങൾ 55-ൻ്റെ 22-ാമത്തെ വാക്യം. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. എല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു വേദഭാഗമാണ് വായിപ്പാനായിട്ടിടയായി തീർന്നത്. പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ തന്ന ഒരു ദൈവിക ആലോചന മാത്രം പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുന്നു. 55-ാം സങ്കീർത്തനത്തിൻ്റെ 22-ാമത്തെ വാക്യം, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. ഒരുപക്ഷെ ഈ വാക്യം എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. കാരണം ഭാരം എന്താണെന്ന് മനസ്സിലാക്കിയവർക്ക് മാത്രമേ ഈ വാക്യത്തിൻ്റെ അർത്ഥം മനസ്സിലാകുകയുള്ളൂ. പല രീതിയിലും പല രംഗങ്ങളിലും ഭാരങ്ങൾ ചുമക്കുന്ന അനേകരുണ്ട്. അവർക്ക് ആ ഭാരത്തിൻ്റെ വേദനയും ആ ഭാരത്തിൻ്റെ ആഴവും ആ ഭാരത്തിൻ്റെ വലുപ്പവുമെല്ലാം അവർക്ക് നന്നായി മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എന്നാൽ അതേസമയം തന്നെ ഭാരം എന്താണെന്ന് അറിയാത്തവരും നമുക്ക് ചുറ്റുമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊരു ഭാരമായി മാറുന്നില്ല, അവരത് ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ഭാരം എന്താണെന്ന് മനസ്സിലാക്കിയവർക്ക്, അല്ലെങ്കിൽ ഭാരം ചുമക്കുന്നവർക്ക്, ഭാരം വഹിക്കുന്നവർക്ക് ഇന്ന് ഈ ആഴ്ചയിലെ സന്ദേശത്തിൽ നിന്നും ചില കാര്യങ്ങൾ കൈമാറുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, കർത്താവ് നിന്നെ പുലർത്തും.
പല രീതിയിലൂടെ ഭാരങ്ങൾ ചുമന്നുകൊണ്ട് മുന്നേറുവാൻ കഴിയാതെ വണ്ണം ഭാരപ്പെടുന്ന ആരെങ്കിലും എൻ്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനം ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ഭാരം കർത്താവിൻ്റെ മേൽ വച്ചുകൊള്ളുക. പലവിധമായ ഭാരങ്ങളുണ്ട്. ഒരു കുടുംബസ്ഥനെ അല്ലെങ്കിൽ ഒരു കുടുംബനാഥനെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടുള്ള ബന്ധത്തിൽ പല ഭാരങ്ങളുമുണ്ട്. സ്തോത്രം. അതുപോലെ ഒരു യജമാനനായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാരം വേറെ ഒരു ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാരം വേറെ ഒരു രീതിയിലൂടെ പോകുന്നു. അങ്ങനെ വിവിധ മേഖലകളിൽ ഭാരം വഹിക്കുന്നവരെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ചിലർക്ക് ആ ഭാരം അവർ അത് നിസ്സാരമായി കാണുന്നു. എന്നാൽ ചിലർക്ക് ആ ഭാരം വഹിക്കുവാൻ കഴിയാതെ വണ്ണം, മുൻപോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം, എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്നവരോട് ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ നിങ്ങൾക്ക് ഈ വചനം കൈമാറുന്നു. നിങ്ങളുടെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. നിങ്ങളുടെ ഭാരം ചുമക്കാമെന്ന് ഒരു കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഒരു ദൈവം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഭാരം വർദ്ധിക്കുമ്പോൾ, നിങ്ങൾക്ക് ഭാരം താങ്ങുവാൻ കഴിയാതെ വണ്ണം നിങ്ങൾ ഞരങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, നിങ്ങളുടെ ഭാരത്തെ ചുമക്കാമെന്നും നിങ്ങളെ വിടുവിക്കാമെന്നും അരുളി ചെയ്ത ഒരു ദൈവമുള്ളപ്പോൾ നീ ഒറ്റയ്ക്ക് ഭാരം ചുമക്കേണ്ട ആവശ്യമില്ല. ഹല്ലേലൂയ. പല രീതിയിലുള്ള ഭാരങ്ങൾ കടന്നു വരുമ്പോൾ എങ്ങനെ മുൻപോട്ട് പോകണമെന്ന് അറിയാതെ ഭാരപ്പെടുന്ന ആരെങ്കിലും എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാരം യഹോവയുടെ മേൽ വച്ചുകൊള്ളുക. സ്തോത്രം. ചിലർ അവരുടെ ജീവിതത്തിൽ ഭാരം വർദ്ധിക്കുമ്പോൾ അവർ തന്നെ അവരോട് സമാധാനമായി പറയും, ഇതൊന്നും എനിക്ക് വലിയ പ്രശ്നമുള്ള കാര്യമല്ല, ഇതിനെയൊക്കെ ഞാൻ തരണം ചെയ്യും. പക്ഷേ ചില പ്രതിസന്ധികളുടെ മധ്യത്തിൽ ചില ഭാരങ്ങൾ കടന്നു വരുമ്പോൾ ആ ഭാരത്തെ ചുമക്കുവാൻ കഴിയാതെ വണ്ണം ഈ ലോകം വിട്ടുപോയ അനേകരെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. തങ്ങളുടെ ജീവനെ അവസാനിപ്പിച്ചവർ, കടംഭാരം വർദ്ധിച്ച് അത് തങ്ങളാൽ ചുമക്കുവാൻ കഴിയാതെ വണ്ണം വന്നപ്പോൾ താൻ മാത്രമല്ല തൻ്റെ കുടുംബത്തോടുകൂടെ ആത്മഹത്യ ചെയ്യുന്ന അനേക വാർത്തകൾ നമുക്ക് ചുറ്റുമുണ്ട്. അതുപോലെ രോഗാവസ്ഥ മൂർധാനിച്ച് അത് വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടപ്പോൾ അത് വഹിക്കുവാൻ കഴിയാതെ വണ്ണം, ചുമക്കുവാൻ കഴിയാതെ വണ്ണം മരിച്ചാൽ മതി എന്ന് പറഞ്ഞ് എത്രയോ പേർ രോഗം നിമിത്തം, അവരുടെ രോഗം നിമിത്തം ഈ ഭൂമിയിൽ നിന്നും മാറ്റപ്പെട്ടു പോയിട്ടുണ്ട്. മറ്റു ചിലർക്ക് കുടുംബ പ്രശ്നങ്ങൾ, മുന്നേറുവാൻ കഴിയാതെ വണ്ണം കുടുംബത്തിൽ സംഭവിച്ച, ദാമ്പത്യ ജീവിതത്തിൽ സംഭവിച്ച പല കാരണങ്ങളാൽ ആ ഭാരം ചുമക്കുവാൻ കഴിയാതെ വണ്ണം പലരും ആത്മഹത്യ ചെയ്തത് നാം വായിച്ചിട്ടുണ്ടല്ലോ. എന്നാൽ ഇന്ന് പകൽക്കാലം ഇന്ന് നിങ്ങളോട് ഞാൻ അറിയിക്കുന്ന ഒരു കാര്യം, ഭാരം വർദ്ധിക്കുമ്പോൾ ഭാരം ചുമക്കാമെന്ന് പറഞ്ഞൊരു ദൈവമുണ്ട്. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. നിന്റെ ചിന്താഭാരം, നീ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, നീ കടന്നുപോകുന്ന പ്രതിസന്ധികൾ, അതേതുമായിക്കൊള്ളട്ടെ, ചുമക്കാമെന്ന് പറഞ്ഞ ഒരു കർത്താവ് ഉള്ളതുകൊണ്ട് ധൈര്യത്തോടെ നിങ്ങൾക്ക് മുന്നേറുവാനായിട്ട് കഴിയും. ഇത് മനുഷ്യരുടെ വാക്കല്ല, ഇത് സർവശക്തനായ ദൈവത്തിൻ്റെ വാക്കാണ്. നിങ്ങളുടെ ഭാരം എൻ്റെ മേൽ വഹിച്ചുകൊള്ളുക, ഞാൻ നിങ്ങളെ പുലർത്തും. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശുക്രിസ്തു വിളിച്ചു പറയുന്ന ഒരു സത്യമുണ്ട്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കിലേക്ക് കടന്നു വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവർ. അപ്പോൾ പല രീതിയിലൂടെ ഭാരങ്ങൾ കടന്നു വന്നിട്ട് മുന്നേറുവാൻ കഴിയാതെ വണ്ണം ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിൽ അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി എഴുന്നേറ്റു വരാൻ കഴിയാതെ വണ്ണം ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ദൈവത്തിൻ്റെ വചനം ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക.
ആ കർത്താവ് നിന്നെ പുലർത്തും. ഇത് ദൈവത്തിൻ്റെ വചനമാണ്. വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥതയോടെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ഇത് ദൈവത്തിൻ്റെ വചനമാണ്. ഈ ദൈവത്തിൻ്റെ വചനം എൻ്റെ വായിലൂടെ ഞാൻ നിങ്ങൾക്ക് പകർന്നു തരികയാണ്. നിങ്ങൾ ആത്മാർത്ഥതയോടെ ഈ ദൈവവചനത്തെ വിശ്വസിക്കുന്നുവെങ്കിൽ ഞാൻ വിളിച്ചു പറയുന്നു, നീ ഇപ്പോൾ അനുഭവിക്കുന്ന ആ ഭാരത്തിൻ്റെ പ്രശ്നത്തെ മാറ്റി നിന്നെ പുലർത്തുവാൻ, നിന്നെ മുന്നോട്ട് നയിക്കുവാൻ, നിന്നെ ആശ്വസിപ്പിക്കുവാൻ ഒരു നല്ല കർത്താവ് ഇന്ന് സ്വർഗത്തിൽ ജീവിക്കുന്നു. യേശു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരെ എല്ലാവരും യേശുവിൻ്റെ അടുക്കൽ വരുവിൻ. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? നിന്റെ ഭാരം ഏതുമായിക്കൊള്ളട്ടെ, കടഭാരമായിക്കൊള്ളട്ടെ, രോഗാവസ്ഥ ആയിക്കൊള്ളട്ടെ, കുടുംബത്തിൻ്റെ പ്രശ്നമായിക്കൊള്ളട്ടെ, തലമുറയുടെ പ്രശ്നമായിക്കൊള്ളട്ടെ, നിന്റെ ജോലി പ്രശ്നമായിക്കൊള്ളട്ടെ, ഏതുമായിക്കൊള്ളട്ടെ, നിന്റെ ഭാരം, നിന്നെ ഇപ്പോൾ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങൾ നിനക്ക് ഇറക്കി വയ്ക്കുവാൻ നല്ല ഒരു സ്ഥലമുണ്ട്. അത് കർത്താവിൻ്റെ പാദപീഠമാണ്. നിങ്ങളുടെ ചിന്താഭാരം ഞാൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നത് കൊണ്ട് നിങ്ങളുടെ എല്ലാ ഭാരങ്ങളും ചിന്താഭാരങ്ങളും എൻ്റെ മേൽ വഹിക്കുക എന്ന് കർത്താവ് തന്നെ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് നീ അത് ചുമന്ന് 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 ഒരു പക്ഷേ നിനക്ക് തോന്നും എന്നെ കൊണ്ട് സാധിക്കും, ഇതൊന്നൊരു വിഷയമല്ല, ഇതൊരു വിഷയമുള്ള കാര്യമല്ല. പക്ഷേ ഭാരം ഓരോ ദിവസവും വർദ്ധിക്കുമ്പോൾ അത് ഇറക്കി വയ്ക്കുവാൻ നിനക്കൊരു സ്ഥലം ലഭിച്ചില്ലെങ്കിൽ ആ ഭാരം പിന്നെയും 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 വർദ്ധിച്ച് അത് അവസാനത്തിലേക്ക്, നിന്റെ അവസാനത്തിലേക്ക്, അല്ലെങ്കിൽ അതിനൊരു പരിഹാരമില്ലാത്ത അവസ്ഥയിലേക്ക് മാറ്റപ്പെടും. ഭാരം വന്നാൽ ഇറക്കി വെക്കണം. അത് ചുമന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ, ഓരോ ദിവസവും കടന്നു വരുന്ന ഭാരം നീ ചുമന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ചുമക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴാണ് പലരും പരിഹാരമില്ലാതെ ജീവിതം അവസാനിപ്പിക്കുന്നത്. പക്ഷേ ദൈവവചനം വിളിച്ചു പറയുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. ഇത് ദൈവത്തിൻ്റെ വചനമാണ്, ഇത് ദൈവം പറഞ്ഞ കാര്യമാണ്. വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ. നിന്റെ വിഷയം, നിന്റെ ഭാരം അതേതുമായിക്കൊള്ളട്ടെ, ഈ ദൈവവചനം ശ്രവിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഭാരം ഏറ്റുപറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ പുലർത്തും, ദൈവം നിങ്ങളെ പുലർത്തും. ആ വാക്യം വളരെ ശ്രദ്ധിക്കണമേ. ദൈവം നിങ്ങളെ പുലർത്തും, കൈവിടുകയില്ല, ഒരു നാളും കൈവിടുകയില്ല. ദൈവം നിങ്ങളെ പുലർത്തും.
ഹല്ലേലൂയ. ഭാരം ഏതുമായിക്കൊള്ളട്ടെ, കർത്താവിൻ്റെ മേൽ വച്ചുകൊള്ളുക. കർത്താവ് നിങ്ങളെ പുലർത്തും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ വചനം ശ്രവിക്കുന്ന എവിടെ ഇരുന്നു കൊണ്ട് എനിക്കറിയില്ല കർത്താവ്, പക്ഷേ ഈ വചനം ഈ യൂട്യൂബിലൂടെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ഭാരങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ കർത്താവ്, വചനം അവിടുത്തേതാണ്, പറഞ്ഞത് അങ്ങാണ്. യേശുവിൻ്റെ നാമത്തിൽ അവിടെ ഭാരങ്ങളെ കർത്താവ് തൊടണമേ, മാറ്റണമേ, അവരെ പുലർത്തണമേ, അവരെ ആശ്വസിപ്പിക്കണമേ. ഇത് അങ്ങ് പറഞ്ഞ വാക്കാണ്, അങ്ങ് കൊടുത്ത വാക്കാണ്. യേശുവിൻ്റെ നാമത്തിൽ ആ വചനം പറഞ്ഞ് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആരൊക്കെ ഈ കർത്താവ് വചനം ശ്രദ്ധിക്കുന്നുണ്ടോ അവിടെ അവരെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, അമർത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഭാരത്തെയും യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. ആശ്വാസം പ്രാപിക്കട്ടെ, ദൈവ സമാധാനം പ്രാപിക്കട്ടെ. കർത്താവ് അവരെ പുലർത്തണമേ. ദൈവ കർത്താവ്, തെറ്റായ തീരുമാനങ്ങൾ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ ആ തീരുമാനം മാറിപ്പോകട്ടെ. ഹല്ലേലൂയ. കർത്താവ് അത്ഭുതം പ്രവർത്തിച്ച് നന്ദി പറയുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ. ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ഭാരങ്ങൾ കർത്താവിൻ്റെ മേൽ വച്ചുകൊള്ളുക. കർത്താവ് നിങ്ങളെ ആശ്വസിപ്പിക്കും. God bless.